Abhinav.
ഗുത്തച്ച് ഗുത്തച്ച് ബാത്തച്ച് ബാത്തച്ച് ബാത്തച്ച്.
ടീച്ചർ, ഈ രാധേഷ് എന്റെ ബാത്തച്ച് touch.
Teacher no.
Ranesh, say sorry.
Sorry.
Thank you.
Abhinav.
Teacher ബാത്തച്ച്.
Sorry.
Hi teacher.
Vignesh. Hi teacher. Ranesh.
Hi teacher.
Abhinav. Hi teacher. Aishwarya. Hi teacher. Revathi. Hi teacher. Sushmita.
Apple apple red red apple.
ആ, next.
Banana banana yellow banana.
ആ, മിടുക്കൻ.
Carrot carrot orange carrot.
ആ.
മത
കുഞ്ഞുങ്ങളെ ഇവിടെ ശ്രദ്ധിക്കൂ, എന്താണ് ദൈവം?
ദൈവോ അ- അമ്പോത്തി.
എടാ അമ്പോറ്റി, ആ
ആ, എന്താണ് അമ്പോറ്റി?
കള്ളം ഭയങ്കര ശിക്ഷിക്കും, ചോരുണ്ടില്ലേന് കോപിച്ചു.
ഉം. നമ്മുടെ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ആളാണ് ദൈവം.
ആദാ പ്രകൃതി.
വെളി മഴ പെയ്തോണ്ടിരിക്കുവല്ലയോ? ആ മഴ നിർത്താൻ വിചാരിച്ചാൽ നിർത്താൻ പറ്റുന്ന ആളാണ് അമ്പോറ്റി.
ഉം, ആന്നോ?
ഉം.
മത നിക്കട്ടെ. മത നിന്ന് ഞാനപ്പോ അമ്പോത്തിയ.
ഡേ മോനെ, എന്നാ ഫോണിൽ കളിച്ചാൽ മതി, പോയി പഠിക്ക്.
അത്താ ഈ ഗെയിം ഒന്ന് ഫിനിഷ് ചെയ്യത്താ ഒരു മിനിറ്റ് അത്താ.
ഒരച്ഛനില്ല, ആ ഫോണിൽ തന്നെ എന്നാ ഇരുന്ന് പഠിക്ക്.
മോൻ ദൈവമല്ലേ? മോൻ പറഞ്ഞാലും നടക്കത്തില്ലേ? അച്ഛൻ ചെറുതാകട്ടെ, നാം വലുതുമാകട്ടെ. അത്താ ട്ടോ സൗണ്ട് കേൾക്കുന്നു.
ഡേ മോനെ,
അച്ഛൻ പോയി പോയി.
അച്ഛൻ ഇങ്ങോട്ട് നോക്കടാ.
അട്ടോ ഏ എവിടെ?
എടാ ഇങ്ങോട്ട് നോക്കടാ. എടാ ഇങ്ങോട്ട് നോക്കടാ. ഇവിടെ ഉണ്ട്.
ഏ
ഇങ്ങനെ നോക്കുന്നു, കണ്ണുറന്ന് നോക്ക്.
ഉം, എവിടെത്താ?
ഇവിടെ ഉണ്ടെന്ന്.
യോ അച്ഛൻ ചെറുതായോ?
അച്ഛൻ ചെറുതല്ലേ മോനെ, മോനല്ലേ വലുത്.
ഉം. അയ്യോ, ഞാനേ ശരിക്കും ഇതല്ല ഉദ്ദേശിച്ചേ. ഉം, അച്ഛനേക്കാളും വലുത് ഞാനാവണമെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛനേക്കാളും മൂത്തതാവണം, അച്ഛൻ ഇളയതാവണം. ഉം, അങ്ങനെ ആവട്ടെ.
അത്തൻ്റെ തലയിലെ ത നരച്ച തലമുടിയൊക്കെ പോയി. അപ്പൊ അത്തൻ്റെ പ്രായം കൊതഞ്ഞു. അപ്പൊ ഞാൻ വലുതായോ നോക്കത്തെ. ഓ, അപ്പൊ എനിക്ക് അത്തൻ്റെ അത്രയും പ്രായമായി. അത്താ അത്താ, ആ ഫോണിങ് തന്നെ.
ഉം. ഉം. കളി.
കൊള്ളാം. അപ്പൊ നാം പറഞ്ഞു കഴിഞ്ഞാൽ അത്തനിപ്പൊ എന്തും ചെയ്യും, കാരണം ഞാനാ വലുത്. അത്താ, കഥയെ പോയിട്ട് ഒരു കിന്ത ചോദി മടിച്ചെന്തോ.
അയ്യടാ, കിൻഡർ ജോയ് മേടിച്ച് തിന്നാൻ പറ്റിയ പ്രായം. വേണേ പോയി ഒറ്റയ്ക്ക് പോയി മേടിച്ച് തിന്നടാ. ഇത്ര പ്രായമായില്ലയോ?
അത്താ മോൻ കുന്നാ.
കുഞ്ഞോ ഇത്രയും പ്രായമായിട്ടോ? മുടി വരെ നരച്ച്.
അത്താ മോന് വിശക്കുന്നു, അമ്മയോട് പോതാ വാദിത്തത.
മുതു കളവനായിട്ട് നിനക്ക് വാരിത്തരാനാ? പോയി വേണേ വാരി തിന്നടാ.
അത്ത എനിക്ക് പെതുക്കുന്ന, എന്നെ പെതുക്കാൻ ബാത്റൂമിൽ കൊണ്ടു.
എടാ, നിനക്ക് പഠിക്കണേ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പിടിച്ചു തരണോ? വേണേ പോയി പഠിക്കണോ?
എനിക്ക് വലുതാവണ്ട, അപ്പൊ അതേപോലെ തന്നെ മതി.
ആ ഫോൺ ഇങ്ങോട്ട്. ഫോണിൽ കളിച്ചോണ്ടിരിക്കുവ.
അപ്പൊ ഞാൻ കുന്നായി. അത്താ ഫോൺ തരൂ.
പോടാ, പോയല്ലേ പഠിടാ.
അത്താ എനിക്കൊരു മുത്തായി മച്ചു തരൂ.
മുട്ടായൊന്നും വേണ്ട, പല്ല് കേടാവും.
പല്ല് കേട്ടാവൂ. എൻ്റെ അത്തൻ എനിക്ക് എപ്പോഴും മുത്തായി തന്നോണ്ടേയിരിക്കണം.
എടാ മോനെ, ഇന്നടാ മുട്ടായി കഴിക്ക്. ഞാൻ പൊളിച്ചു തരണോ?
മുമ്പ് തന്നെ.
ഒറോടെ കഴിക്കാം, അങ്ങോട്ട് കഴിക്കാട്ടോ.
മക്കളെ, സ്നാക്സ് ആയിട്ട് ഡയറി മിൽക്ക് കഴിച്ചാ. ഏ എന്നാ കഴിച്ചോ, ആ കഴിച്ചോ കേട്ടോ. ആ ആ
മോനെ, എന്നാ പതിനൊന്ന് മണിക്ക് കഴിക്കണ്ട ഡയറി മിൽക്ക് കഴിക്ക്. കഴിക്കടാ അങ്ങോട്ട്.
ഒരു മണിയുടെ ഡയറി മിൽക്ക് കഴിക്കണേ കഴിക്കണേ കഴിക്കണേ.
ഞാൻ മോനെ, എന്നാ ഡയറി മിൽക്ക് ഞാൻ കഴിക്കടാ.
മതി എനിക്ക്.
പൊളിച്ചു തരണോ? എന്നാ കഴിക്ക്, മൊത്തം കഴിച്ചോണം.
മോനെ ഡയറി മിൽക്ക് പേടിക്കണ്ട, പയ്യെ കഴിച്ചാ മതി കേട്ടോ. ഉം, കഴിക്കണേ.
എനിക്കിനി മുത്തായി വേണ്ട. ഞാൻ അമ്പോത്തിയാവുമ്പോ എൻ്റെ കാര്യങ്ങൾ മാത്രം സാധിച്ചാ പോതാലോ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആഗ്രഹങ്ങളും ഞാൻ സാധിപ്പിക്കണ്ടേ. അമ്മ അടുത്തോട്ട് പോവാ.
മോനെ, മോൻ്റെ എന്താഗ്രഹം ഉണ്ടെങ്കിലും അമ്പോറ്റിയോട് പറഞ്ഞാൽ മതി കേട്ടോ, അമ്പോറ്റി സഹായിച്ചു തരും.
അമ്പോറ്റി, എനിക്കൊരാഗ്രഹമുണ്ട്.
എടാ പൊട്ട, അമ്പോത്തി ഇവിടെ ഉണ്ട്.
നീ അമ്പോറ്റിയോ?
ഞാനാതാ അമ്പോത്തി.
അയ്യോടാ, സോറിടാ, ഞാൻ മറന്നു പോയടാ. അമ്പോറ്റി, എനിക്കൊരാഗ്രഹമുണ്ട്, കിൻഡർ ജോയ് മഴ.
കിൻഡർ ജോയ് മതിയോ?
ആ.
എടാ അതിച്ചിരി ഓവറല്ലേ?
അമ്പോറ്റി അങ്ങനെ പറയില്ലേ.
ഉം സാധിച്ചു തരാം.
ആ.
നിനക്ക് ഏത് കിൻഡർ ജോയം പെയ്യന്റെ മന്തക്കും?
മിസ്സാക്കോട്ടെ, ബോയ്സും ഗേൾസും.
മിക്സോ?
ആ, ആവനിക്കൂനെ കൊച്ചാണ്.
ശരി, നിന്റെ ആഗ്രഹം സാധിച്ചു തരാം. നീ പൊതത്തോട്ടിറങ്ങിക്ക്.
ആ.
പിന്നെ ഒരു കൊതയും കൂടെ പിടിക്കണം, അല്ലെ തതേ വീഴും കിൻഡർ ജോയ്.
ആ അമ്പോറ്റി.
തെല്ല് തെല്ല്.
അയ്യോ, താലേ.
കളിപ്പാട്ടം.
അതെ, കിന്ദജോയ് മതം ഇഷ്ടപ്പെട്ടോ?
ഇത് തരില്ല.
എന്നാ ഇച്ചിരി കിന്ദജോയ് എനിക്ക് കിന്ദജോയ് മൊത്തം പോട്ടെ.
കിണ്ടർ ജോയ് എവിടെ പോയി?
ഉം, പോയി. തന്നില്ല നീ എനിക്ക്. കിന്ദജോയ് വേണോ?
വേണം, തരും.
എനിക്ക് തരുവോ? കിന്ദജോയ് വരട്ടെ.
ഇ- ഇനി ഇച്ചിരി കൂടി തിന്നടാ. ഓ
അടുത്ത ആൾക്കൊരാഗ്രഹം സാധിച്ചു കൊടുത്തു തരാം.
ആ ഓക്കേടാ.
ഞാൻ പോകുന്നില്ലാത്ത
എടാ പോകുന്നില്ല, ക്ലാസ്സിന് പോയിരുന്ന എങ്ങനെ?
കൂലി പോവണ്ട, എനിക്ക് കൂലി പോവണ്ട.
വൈകിട്ട് വന്ന പാപ്പം മേടിച്ചു തരാം. ഏ സ്കൂൾ മേളെ കൊണ്ടുപോവാ.
കൂലി പോവണ്ട, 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 കൂലി പോവണ്ട, പോവണ്ട, പോവണ്ട.
റാണേശേ, നാനാ ഒമ്പത്തി നിന്റെ പ്രശ്നം ഉണ്ടോ? പത്ത് ഞാൻ തീർത്തു തരാം.
അയ്യോ, നാൻ മറന്നു പോയതാ.
ആ പത്തനോ.
ആ, എനിക്ക് കൂലി പോവണ്ട, എനിക്ക് കൂലി ഇഷ്ടമല്ല പോകുന്നത്.
സ്കൂളിൽ പോകുന്ന എനിക്ക് ഇഷ്ടമല്ല.
അല്ല,
അതിനിപ്പോ എന്തോ ചെയ്യുന്നേ?
കൂല് നമുക്കങ്ങ് മാറ്റിയാലോ?
എങ്ങനെ?
പൊത്തിത്തേച്ച് കളയാൻ പറ്റുമോ?
സ്കൂള് പൊട്ടിത്തെറിപ്പിച്ച് കളയുന്നു.
അന്ന് കൂലി പോകണ്ടല്ലോ എനിച്ചപ്പോ. അത് ഒന്ന് കളഞ്ഞേക്ക്, കൂല് കളഞ്ഞേക്ക്. ഇനി എനിക്ക് കൂലി പോണ്ട.
ഇനി വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ? ഉണ്ടേ പത സാധിച്ചതാ.
ചെറിയൊരാഗ്രഹമുണ്ട്, എനിക്ക് ചരണി ഇഷ്ടമാ.
പത സതന്നിയോ?
ആ.
അമ്പത്ത് പുലുഷു അവളെ ഞാൻ നോക്കുന്ന ഇപ്പൊ തരാങ്ങ്.
ടീച്ചറെ മഴയാണല്ലോ, ഇപ്പൊ എന്തോ ചെയ്യും?
എനിക്കറിയാൻ മേല, ക്ലാസ് തുടങ്ങാൻ സമയമല്ലേ, നമ്മളിനി എങ്ങനെ പോവും?
ടീച്ചറെ സാധേ
അയ്യോ അമ്പോറ്റിയോ?
മതയായിപ്പോയല്ലേ?
ആ അതെ.
മത പോയിക്കണോ?
ആ
മത പോത്തെ, മത പോത്തെ, മത പോത്തെ, മത പോത്തെ, മത പോത്തെ, മത നിക്കത്തെ, മത നിക്കത്തെ.
മോനെ മോനെ, വേണ്ട, അച്ഛൻ വന്ന് എണ്ണിച്ചു പോ.
സ്വപ്നമായിരുന്നു. Thanks for watching.